ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഞെട്ടിക്കുന്ന ഒരു ജനവിധിയായിരുന്നു ഇന്നലെ ഡൽഹിയിൽ ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ കാരണങ്ങൾ എന്തായിരിക്കും? ഈ ബി ജെ പിയുടെ വലിയ വിജയത്തിനും എ എ പിയുടെ പരാജയത്തിനും ഈ കോൺഗ്രസിനെ തുടച്ചു നീക്കുന്ന ഒരവസ്ഥയിലേക്കും എത്താനുള്ള ആ പിന്നിൽ പ്രവർത്തിച്ച ഘടകങ്ങൾ എന്തായിരിക്കും?
ഈ ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലം ഇപ്പോഴും രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാർത്താമാധ്യമങ്ങളടക്കം നിരീക്ഷകർ വളരെ സഗൗരവത്തോടുകൂടി തന്നെയും ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കാരണം അവർ ഒരാഴ്ച മുൻപ് വരെ, ഇന്നലെ രാവിലെ വരെ പറഞ്ഞിരുന്നത് എ എ പി വിജയിക്കും, എ എ പി വിജയിക്കുമെന്നാണ്.
ആ
വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ ഇരുപത്തേഴ് വർഷത്തിന് ശേഷം ബി ജെ പി വരുന്നൊരവസ്ഥയുണ്ടായിരുന്നു.
അതെ അതെ ആ ഇതിനകത്ത് ഈ ഡൽഹി ഇത്ര ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കണമേ. ഡൽഹി സംബന്ധിച്ചിടത്തോളം മുമ്പും എത്രയോ തെരഞ്ഞെടുപ്പുകൾ വന്നു പോയിട്ടുണ്ട്. അതൊന്നും ഇത്രയും വലിയ വാർത്താ പ്രാധാന്യവും ചർച്ച ചെയ്യേണ്ടതായ കാര്യമൊന്നും വന്നില്ല. ഇന്നലത്തെ തെരഞ്ഞെടുപ്പ് ഫല വിശകലനമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നത് രാജ്യത്ത് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് കഴിഞ്ഞു, അതിൻ്റെ ഫലം പുറത്തു വന്നുള്ള വിശകലനമാണെന്നാണ് വിചാരിച്ചു പോകും. പക്ഷേ പല കാരണം രണ്ട് കാരണങ്ങൾ കൊണ്ട് ഈ ഡൽഹി തെരഞ്ഞെടുപ്പ് പ്രത്യേക ശ്രദ്ധ അർഹിക്കുന്നു. ഒന്ന്, രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു. അതിനു മുമ്പ് ബി ജെ പിയുടെ ഭരണം ഉണ്ടായിരുന്നു, അടൽ ബിഹാരി വാജ്പേയിയുടെ. പതിനാലിൽ മോദി അധികാരത്തിൽ വന്നു, പത്തൊൻപതിലും വന്നു, ഇരുപത്തിനാലിലും വന്നു. മൂന്നാം തവണയും മൂന്നാം തവണ വന്നു കഴിഞ്ഞപ്പോൾ ഒരു മറ്റ് രണ്ട് കക്ഷികളുമായിട്ടുള്ള സഖ്യത്തിലേക്ക് പോകേണ്ടി വന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു അമിത പ്രതീക്ഷയും വെച്ച് പുലർത്തി എന്നുള്ളതാണ്. അതിലേക്കെത്താൻ കഴിഞ്ഞിട്ടില്ല. അതവിടെ നിൽക്കട്ടെ. നമ്മൾ ഈ പതിനാലിലും പത്തൊൻപതിലും ഒക്കെ വന്നപ്പോൾ, പതിനാലിൽ നിന്ന് പത്തൊൻപതിലേക്ക് പോയപ്പോൾ കോൺഗ്രസ് അങ്ങ് വലിയ പ്രതീക്ഷയോടുകൂടിയിരുന്നതാണ്, പത്തൊൻപതിൽ കോൺഗ്രസ് അധികാരത്തിൽ വരും, കാരണം ഓരോ തവണയും മാറി മാറി സംഭവിക്കും എന്നുള്ള രീതിയിലേക്ക്. പക്ഷെ പത്തൊമ്പതിലും മോദി അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് ഒരല്പം അങ്ങ് ഡിമ്മായി.
തളർന്നു
രാഹുൽ ഗാന്ധി എല്ലാം ഇട്ടെറിഞ്ഞിട്ട് അങ്ങ് വിദേശത്തേക്കൊക്കെ പോവുകയും ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് ഡൽഹിയിൽ സംഭവിച്ചിരിക്കുന്നത്. ഒന്ന്, രാജ്യ തലസ്ഥാനമാണ് മോദി നേരിട്ട് ഭരിക്കുന്ന രാജ്യത്തിൻ്റെ രാജ്യ തലസ്ഥാനത്തിൻ്റെ തലസ്ഥാനം വേറൊരു പാർട്ടിയുടെ കൈകളിൽ ഇരിക്കുന്നു എന്ന് പറയുന്നത് ബി ജെ പിക്ക് തന്നെ ഉണ്ടാക്കിയ ഒരു വലിയ ക്ഷീണമാണ്. അത് തകർത്തെറിയുകയാണ് ചെയ്തത്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം അവിടെ ബി ജെ പി അധികാരത്തിൽ വരുന്നു. അതൊന്ന്. രണ്ട്, കോൺഗ്രസ് മൂന്നാമതും സംപൂജ്യരായി ഹാട്രിക് അടിച്ചു അല്ലേ? തോൽവിയിലും കോൺഗ്രസിനെ സമ്മതിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. രാഹുൽ ഗാന്ധി എന്താണ് ഇപ്പോൾ തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്, ഇനിയും നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഡൽഹിയിലുണ്ടായ ബി ജെ പിയുടെ വിജയത്തെ അദ്ദേഹം അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ബി ജെ പിയെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് രാഹുൽ ഗാന്ധി തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇതിനിടയ്ക്കാണ് കഴിഞ്ഞ ദിവസം സോണിയ പ്രിയങ്ക ഗാന്ധി മണ്ഡലമായ വയനാട്ടിൽ വന്നു.
പ്രിയങ്ക ഗാന്ധി.
പിന്നെ പത്രപ്രവർത്തകർ ചോദിച്ചു, പിന്നെ ഡൽഹിയിലെ പിന്നെ പരാജയത്തെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ റിസൾട്ട് വേണ്ട പോലെ നോക്കിയില്ല എന്നുള്ള അഭിപ്രായ പ്രകടനമാണ് നടത്തിയത്. റിസൾട്ട് വേണ്ട പോലെ നോക്കിയില്ല. എന്ത് വേണ്ട പോലെ നോക്കാൻ? വേണ്ട പോലെ നോക്കിയാലും കോൺഗ്രസിനകത്ത് അതിൻ്റെ ഗ്രാഫ് ഇങ്ങ് താഴെ കിടക്കുകയാണ്.
കാരണം പല മണ്ഡലങ്ങളിലും കെട്ടിവെച്ച കെട്ടിവെച്ച കാശ് പോലും ലഭിച്ചിട്ടില്ല.
ആ എവിടെയോ മാത്രം ഒന്ന് രണ്ടാം സ്ഥാനത്ത്, ബാക്കി എല്ലായിടങ്ങളിലും മൂന്നാം സ്ഥാനത്താണ് വന്നത്.
രണ്ടാം സ്ഥാനം
കെട്ടിവെച്ച തുകയും പോയിട്ടുണ്ടെന്നുള്ളതാണ്. ഇവിടെ ഗ്രാഫ് നോക്കാനൊന്നുമില്ല, ഗ്രാഫ് ഇങ്ങ് അങ്ങ് താഴെ കിടക്കുകയാണ്. ഇപ്പം രണ്ടായിരത്തി പതിനഞ്ചില് വോട്ടിംഗ് ശതമാനം കോൺഗ്രസ് നേടിയ വോട്ടിംഗ് പെർസെൻറ്റേജ് ഉണ്ടല്ലോ, അത് രണ്ടായിരത്തി ഇരുപതിൽ വന്നപ്പോഴും കുറവായിരുന്നു. ബി ജെ പി അതേ അവസരത്തിൽ കൂട്ടിക്കൊണ്ടുവന്നു. രണ്ടായിരത്തി പതിനഞ്ചില് രണ്ട് മൂന്ന് സീറ്റായിരുന്നു, രണ്ടായിരത്തി ഇരുപതിൽ വരുമ്പോൾ എട്ട് സീറ്റായി. ഇതിനിടയ്ക്ക് നടന്ന ലോക്സഭാ സീറ്റിൽ എല്ലാം നേടുകയും ചെയ്തു എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മെയ് മാസത്തിലായിരുന്നല്ലോ ലോക്സഭാ തിരഞ്ഞെടുപ്പ്. ഫലം വന്നത് ജൂൺ മൂന്നിനാണ്. എത്ര മാസമായി? ആ ഏഴ് മാസം പിന്നിടുകയാണ്. ഈ ഏഴ് മാസം പിന്നിടുമ്പോൾ അന്ന് ബി ജെ പിക്കുണ്ടായ ചെറിയ ഒരു പരാജയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതിവിടെ കോൺഗ്രസ്സുകാർ വലിയ രീതിയിൽ അങ്ങ് ആഘോഷിച്ചു. കോൺഗ്രസ് അവ അവർ അവരുടെ ഇല്ലം കത്തി നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കാതെ അപ്പുറത്തെ ഇല്ലം കത്തി കയറുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് സന്തോഷിച്ചവന്മാരാണ് ഈ കോൺഗ്രസ്സുകാരന്മാർ. എന്നിട്ട് ഏഴ് മാസം പിന്നിട്ടിരിക്കുകയാണ്. ഏഴ് മാസം പിന്നിട്ടതിനിടയ്ക്ക് എന്ത് സംഭവിച്ചു? എവിടെയെല്ലാം ബി ജെ പിക്ക് വിജയമുണ്ടായി? മഹാരാഷ്ട്രയിൽ വിജയമുണ്ടായില്ലേ? മഹാരാഷ്ട്രയിലെ വിജയം എന്ന് പറയുന്നത് ചില്ലറ വിജയമൊന്നുമല്ലത്.
അല്ലെ അല്ല, ഇത് കോൺഗ്രസിന്റെ കഴിവുകേടായിട്ടല്ലേ തോന്നുന്നുള്ളൂ.
ആ
കാരണം ഈ ജാർഖണ്ഡിൽ ബി ജെ പിയുമായി അവിടുത്തെ പ്രാദേശിക പാർട്ടി നേരിട്ട് മത്സരിക്കുന്നു. അപ്പോൾ ആ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ അവർക്ക് കഴിയുന്നുണ്ട്. ജമ്മു കാശ്മീരിൽ അവിടുത്തെ പ്രാദേശിക പാർട്ടിയുമായി ബി ജെ പി പോരാട്ടത്തിനിറങ്ങുന്നു, അവിടെ ബി ജെ പി പരാജയപ്പെടുന്നു. അപ്പോൾ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കഴിയും, പക്ഷെ അത് കോൺഗ്രസിന് കഴിയുന്നില്ല. അതാണ് അവിടുത്തെ പ്രധാന പോയിന്റ്.
കോൺഗ്രസ് ദുർബലമായില്ലേ? ഇനി എവിടെ കഴിയാനാണ്? അപ്പോൾ ഇവിടെ നോക്ക്, മഹാരാഷ്ട്രയിൽ വലിയ വിജയമുണ്ടായി, ഇപ്പോൾ ഡൽഹിയിലെ വിജയം, ആ ഹരിയാനയിലെ, പിന്നെ യു പിയിലെ ഉപതെരഞ്ഞെടുപ്പിൽ മിൽക്കിപ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അത് അന്ന് തോറ്റതിൽ പിന്നെ കോൺഗ്രസ്സുകാർ വലിയ ആഹ്ലാദ പ്രകടനം നടത്തിയവരാണ്.
ഹരിയാന
അവിടെയൊക്കെ തന്നെ തിരിച്ചു പിടിക്കുകയും ബി ജെ പി അവരുടെ ഗ്രാഫ് നില ഉയർത്തുകയും ചെയ്യുകയാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാൻ, രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലും ബി ജെ പി അധികാരത്തിൽ തന്നെയാണ് എന്നുള്ളതാണ്. ഇതിനകത്ത് ഡൽഹിയിൽ നടന്ന ഒരു പ്രധാന സംഭവം എന്ന് പറയുന്നത് കോൺഗ്രസിനെ നിലം പരിശാക്കി എന്നുള്ളതാണ്. കോൺഗ്രസ് മുക്ത ഭാരതമാണ് ബി ജെ പി ആ ലക്ഷ്യം വെച്ചിരുന്നത്. ആ പ്രഖ്യാപിത ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണിപ്പോൾ. ഇനിയിപ്പോൾ ചോദിക്കും, പിന്നെ കേരളമൊക്കെ ഇല്ലേന്ന് ചോദിക്കും. കേരളം എന്ന് പറയുന്നത് ഒരു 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 ചെറിയൊരു പച്ചത്തുരുത്തായിട്ട് നിൽക്കുന്നുണ്ട്. അത് മിക്കവാറും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ എന്തായിരിക്കും സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഡൽഹിയിലാണെന്നുണ്ടെങ്കിൽ മുസ്ലിം പ്രദേശങ്ങളിൽ പോലും ബി ജെ പിക്ക് മുന്നേറ്റമുണ്ടായി. അത് ഇവർക്ക് ന്യൂനപക്ഷത്തെ എത്രത്തോളം ബി ജെ പി ചേർത്ത് നിർത്തുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവായിട്ടത് മാറും
അല്ല, ഈ ഭാരത് ജോഡോ യാത്രയെല്ലാം കഴിഞ്ഞ് പാർട്ടി കൂടുതൽ സംഘടനാപരമായി കരുത്ത് കരുത്ത് വർദ്ധിച്ചു എന്നാണ് തുടക്കത്തിൽ പാർട്ടി നേതാക്കളെല്ലാം പറഞ്ഞത്.
അവർ കരുതുന്നത്.
പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു?
അവർക്ക് ഇന്ത്യ മുന്നണി തന്നെയുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കുക. ഇന്ത്യ മുന്നണിയിലെ കുറേ കക്ഷികളെ ആം ആദ്മിയെ പിന്തുണയ്ക്കുന്നുണ്ടായിരുന്നു. അവരൊന്നും അവിടെ ഡൽഹിയിലൊന്നും ശക്തരല്ല, എന്നാലും അവർ പിന്തുണ പറഞ്ഞിരുന്നു. ആ ആ ആ ഓക്കെ.
പ്രധാനപ്പെട്ട തൃണമൂൽ കോൺഗ്രസ് ആയാലും ശരത് പവാർ ആയാലും ഉദ്ധവ് വിഭാഗമായാലും.
പിന്നെ ഇടതുപക്ഷം അവർ വേറെ രീതിയിൽ മത്സരിച്ചു. അവരുടെ കിട്ടിയ വോട്ട് ശതമാനം പറ വെളി പറയാൻ കൊള്ളത്തില്ല, എന്നിട്ടും അവർ നെഹളിപ്പിന് യാതൊരു കുറവുമില്ലെന്നുള്ളതാണ്. പിന്നെ ആര്? കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നു. ഇന്ത്യ മുന്നണിക്ക് ഈ ഉള്ള ഘടകകക്ഷിയല്ലേ ആം ആദ്മി, എന്തുകൊണ്ടവർക്ക് ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചുകൂടാ? പിന്നെ നമ്മൾ അരവിന്ദ് കേജ്രിവാളിനെ കണ്ടത് വലിയൊരു പുതുമയോടുകൂടിയാണ് രാജ്യം കണ്ടത്. അഴിമതി നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ചൂലെടുത്ത് വന്നവരാണ്. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ അങ്ങ് വളർന്നു. ഒരു വല്ലാത്ത വളർച്ചയായിരുന്നല്ലോ, അധികാരത്തിലേറുന്നു. പിന്നെ അതുപോലെ തന്നെ സൗജന്യ പെരുമഴ. ഈ സൗജന്യ പെരുമഴ ഒന്നും തന്നെ ബി ജെ പി നിർത്തലാക്കിയില്ല. ഈ നമ്മൾ സൗജന്യ പെരുമഴ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലൊരു വീട്ടിലേക്ക് വേണ്ടതായ കാര്യങ്ങളെല്ലാം അങ്ങ് സൗജന്യമായിട്ട് കൊടുക്കുകയാണ്. അത് ഏത് മുന്നണി വന്നാലും, ഡി എം കെ വന്നാലും അണ്ണാ ഡി എം കെ വന്നാലും. ജയലളിതയുടെ കാലത്താണ് ഇതങ്ങ് വാരിക്കോരി നൽകിയിരുന്നു എന്നുള്ളതാണ്. കുട്ടികൾക്ക് സൈക്കിള്, ലാപ്ടോപ്പ്, പിന്നെ വീടുകളിലേക്ക് വാഷിംഗ് മെഷീന്, ഫ്രിഡ്ജ്, പിന്നെ അരി, സാധനങ്ങളെ എല്ലാം ഫ്രീ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ദേഹാധ്വാനം ഇല്ലാതായി തീരുകയാണ്. കഴിക്കുക എന്നുള്ള ജോലി മാത്രമേ ഉള്ളൂ തമിഴ്നാട്ടുകാർക്ക്. അപ്പോൾ അങ്ങനെ സൗജന്യ പെരുമഴ അവിടെ കണ്ടു. പിന്നെ കർണാടകയിലും നമ്മൾ കണ്ടു, അവിടെ പിന്നെ സ്ത്രീകൾക്ക് ബസ്സിൽ സൗജന്യ യാത്ര. ഡൽഹിയിലും ഇത്തരത്തിലുള്ള വൈദ്യുതി നിരക്കിൽ ഇളവ് ഒക്കെ ഉണ്ടായി. അങ്ങനെ പക്ഷേ ബി ജെ പി ഇതൊന്നും നിർത്തലാക്കിയില്ല, ഇതെല്ലാം തുടരും, അധികമായിട്ട് ചിലത് കൂടി നൽകും എന്ന് പറഞ്ഞു. ഒപ്പം ബജറ്റും ഇവർക്ക് നേട്ടമുണ്ടാക്കി കൊടുത്തു. അവർക്കൊറ്റ ലക്ഷ്യമേ ഉള്ളായിരുന്നു, ആ ആത്മീയെ പിറന്ന മണ്ണിൽ തളർത്തിയിടുക എന്നുള്ളത്. അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.